സെഖര്യാവ് ഒന്ന് പതിനേഴ്. നീ ഇനിയും പ്രസംഗിച്ചു പറയേണ്ടത്, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ പട്ടണങ്ങൾ ഇനി അഭിവൃദ്ധി ഹേതുവായി വിശാലത പ്രാപിക്കും. സെഖര്യാ പ്രവാചകനിൽ കൂടി സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഭാവിയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്ന ഭാഗമാണിത്. എവിടെയൊക്കെയോ നിന്നുപോയത്, ഏതിനാലൊക്കെയോ തീർന്നുപോയത്, ആരാലൊക്കെയോ തകർക്കപ്പെട്ടത് വീണ്ടും തളിരിട്ട് പൂത്ത് ഫലം കായ്ക്കുമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അതായത് ഞെരുക്കത്തിലേക്കും നാശത്തിലേക്കുമൊക്കെ പോകാൻ ഒരു സമയം ദൈവം നിശ്ചയിച്ചിരുന്നു. അത് ദേശത്തിന്മേൽ അങ്ങനെ തന്നെ നടന്നു. എന്നാൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളുകൾ ദൈവം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇത് വളരെ യാഥാർത്ഥ്യമുള്ള ഒന്നാണ്. ഞെരുക്കവും കഷ്ടതയും ഒന്നും എല്ലാ കാലവും നിലനിൽക്കയില്ല. അതിനൊക്കെ ഒരു സീസൺ ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അഭിവൃദ്ധിയും വിശാലതയും ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അയക്കും. അത് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ, സാമ്പത്തികത്തിൻ്റെ ഒക്കെ മേഖലകളിൽ നാം അനുഭവിക്കുവാനിടയാകും. നാലാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയിരിക്കുന്നു, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തിയെന്ന്. ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ ഞെരുക്കം മാറി ദൈവം വിശാലത നൽകി. യോബിൻ്റെ കഷ്ടതയുടെ ഒടുവിൽ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി മടക്കിക്കൊടുത്തു. പിന്മാറ്റത്തിൻ്റെ പാതയിലേക്ക് പോകാനിരുന്ന പത്രോസിനെ പരിശുദ്ധാത്മാവ് നിറച്ചപ്പോൾ ഒറ്റ പ്രസംഗത്തിൽ മൂവായിരം പേരെ ദൈവഭാഗത്തേക്ക് നേടി. അങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാതെ അവർക്കായി വളർച്ചയും ഉയർച്ചയും അഭിവൃദ്ധിയുമൊക്കെ കരുതി വെച്ച് അവരെ അതിലേക്ക് നയിക്കുന്നവനാണ് നമ്മുടെ ദൈവം. നമുക്കും വിളിച്ചപേക്ഷിക്കാം. ദൈവിക പ്രവചനം നമ്മുടെ ജീവിതത്തിന്മേലുമുണ്ട്. നാം ഇനിയും നന്മ പ്രാപിക്കാം. ഉറപ്പും ധൈര്യവും ഉള്ളവർ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്കായി കരുതിയിരിക്കുന്ന നന്മകൾക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.